കാരണം ഒരിടവേളയ്ക്ക് ശേഷം കേരളത്തിലെ ഒരു കന്യാസ്ത്രീ മഠത്തിൽ ഒരു കന്യാസ്ത്രീ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട നിലയിൽ അല്ലെങ്കിൽ ജീവനൊടുക്കിയ നിലയിൽ അവരെ കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായി ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും കൊല്ലത്ത് ആണ് ഈ ഒരു സംഭവം ഇപ്പോൾ നടന്നിരിക്കുന്നത്. കൊല്ലത്തെ ഒരു കോൺവെൻറ്റിലാണ് ഇത്തരത്തിൽ കന്യാസ്ത്രീയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. മധുര, തമിഴ്നാട് മധുരൈ സ്വദേശിനിയായ മേരി സോക്ലോസ് സോക്ലോസ്റ്റിക്ക എന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരിയായിട്ടുള്ള കന്യാസ്ത്രീയാണ് ഇപ്പോൾ മരിച്ച നിലയിൽ അവരെ കണ്ടെത്തിയിരിക്കുന്നത്. കൊല്ലം ടൗണിലുള്ള ആരാധനാ മഠത്തിലാണ് ഈ സംഭവം. എന്തായാലും കന്യാസ്ത്രീയുടെ മുറിയിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. വ്യക്തിപരമായ ചില പ്രശ്നങ്ങളെ തുടർന്ന് ജീവനൊടുക്കിയതാകാം ഈ കന്യാസ്ത്രീ എന്നാണ് പോലീസിൻ്റെ പ്രാഥമിക നിഗമനം. എന്തായാലും ഈ വിഷയത്തിൽ വളരെ സമഗ്രമായ രീതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടെയാണ് ഈ കന്യാസ്ത്രീയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പക്ഷേ ഈ തൂങ്ങി നിൽക്കുന്ന കന്യാസ്ത്രീയെ ഉടൻ തന്നെ ഈ മഠം അധികൃതർ ആശുപത്രിയിൽ, സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പക്ഷേ ആ വാർത്ത ഇന്ന് മുതലാണ് വലിയ തോതിൽ പ്രചരിച്ച് വരുന്നത്. സ്വാഭാവികമായും ആ തരത്തിൽ കൂടി നോക്കിയാൽ, ആ ഒരു ടൈം മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നം കൂടി നോക്കിയാൽ ഈ ഒരു മരണത്തിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹതകളുണ്ടോ, മറ്റെന്തെങ്കിലും ഇടപെടലുകളുണ്ടോ എന്ന് പോലീസ് വളരെ കൃത്യമായി അന്വേഷിക്കുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.